മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീര സംരക്ഷണ ദിനം ആചരിച്ചു. ആലപ്പുഴ പോർട്ടിന് സമീപം നടന്ന ദിനാചരണ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. നസീർ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് എ.എം. നിസാർ വിയ്യപുരം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മിർസാദ് മാന്നാർ, ശ്രീകുമാർ അമ്പലപ്പുഴ, അബ്ദുൽ സലാം ലബ്ബ എന്നിവർ പ്രസംഗിച്ചു.
ഇങ്ങനൊരു ആശയവുമായി മലപ്പുറത്ത് നിന്നെത്തുകയും ഇങ്ങനൊരു സംരംഭത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത്. നമുക്കറിയാം, ഇടതുപക്ഷ സംഘടനകളുടെ ശക്തിയായി ആദ്യകാലത്ത് നിന്നിരുന്ന അവരുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇന്ന് അവര് എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എല്ലാ മേഖലകളിലും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന അവരുടെ ആശയങ്ങൾ മറ്റൊരു രൂപത്തിൽ സർക്കാർ തന്നെ അത് നിഷേധിക്കപ്പെട്ടപ്പോൾ അവർക്ക് പുറകോട്ട് മാറേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മുടെ ശ്രീ സലീം ഗുരുവമ്പാലം സാറ് സംസ്ഥാന കൺവീനറായി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഇങ്ങനെയൊരു ആശയത്തിലേക്ക് നമ്മളെല്ലാം എത്തിച്ചതെന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണ്. ഞാനിപ്പോൾ ഇവിടെ ഇദ്ദേഹം പറഞ്ഞ പോലെ, അധ്യക്ഷൻ പറഞ്ഞ പോലെ, നമ്മുടെ തോട്ടപ്പള്ളി, ഞാൻ പലപ്പോഴും പലതിനെക്കുറിച്ചും ഒരു സ്റ്റഡി നടത്താറുണ്ട്. അപ്പോൾ ആ സ്റ്റഡിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വന്നത്, ഈ തോട്ടപ്പള്ളി സ്പിൽവേ പൊഴി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമൊന്ന് പഠിച്ചപ്പോൾ Mineral Development Act, MDA Act അനുസരിച്ച് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനും.